അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَقِيلَ لِلَّذِينَ اتَّقَوْا مَاذَا أَنزَلَ رَبُّكُمْ قَالُوا خَيْرًا لِلَّذِينَ أَحْسَنُوا فِي هَٰذِهِ الدُّنْيَا حَسَنَةٌ وَلَدَارُ الْآخِرَةِ خَيْرٌ وَلَنِعْمَ دَارُ الْمُتَّقِينَ. جَنَّاتُ عَدْنٍ يَدْخُلُونَهَا تَجْرِي مِنْ تَحْتِهَا الْأَنْهَارُ لَهُمْ فِيهَا مَا يَشَاءُونَ كَذَلِكَ يَجْزِي اللَّهُ الْمُتَّقِينَ. الَّذِينَ تَتَوَفَّاهُمُ الْمَلَائِكَةُ طَيِّبِينَ يَقُولُونَ سَلَامٌ عَلَيْكُمُ ادْخُلُوا الْجَنَّةَ سَلَامٌ عَلَيْكُمُ ادْخُلُوا الْجَنَّةَ بِمَا كُنْتُمْ تَعْمَلُونَ. صدق الله العظيم. സൂറത്തുൽ ഹിജ്റിലെ മുപ്പത് മുപ്പത്തി ഒന്ന് രണ്ട് ആയത്തുകൾ. വഖീല പറയപ്പെട്ട, വഖീല ചോദിക്കപ്പെട്ടു അല്ലെങ്കിൽ പറയപ്പെട്ടു, ലില്ലദീന തഖൗ തഖ്വ കൈക്കൊണ്ടവരോട് അല്ലെങ്കിൽ സൂക്ഷ്മത പാലിച്ചവരോട്, മാതാ അൻസല റബ്ബുക്കും എന്താണ് നിങ്ങളുടെ റബ്ബ് ഇറക്കിയിട്ടുള്ളത്? ഖാലു അവർ പറഞ്ഞു അഥവാ അവർ പറയും, ഖൈറ ഗുണകരമായതാണെന്ന്. ലില്ലദീന അഹ്സനു എഹ്സാന് പുലർത്തിയവർക്കുണ്ട് അഥവാ നന്മ ചെയ്തവർക്കുണ്ട്, ഫീ ഹാദിഹി ദുനിയ ഈ ദുനിയാവിൽ ഇഹലോകത്ത്, ഹസനത്തുൻ നന്മ, വലദാറുൽ ആഖിറത്തി എന്നാൽ പരലോക ഭവനം തന്നെയാണ്, ഖൈറുൻ മെച്ചം, വല നിഅമ ദാ ദാറുൽ മുത്തഖീൻ മുത്തഖികളുടെ ഭവനം എത്ര നല്ലതാണ്. ജന്നാത്തു അദിനിൻ സ്വർഗ ജന്നാത്തുൻ തോട്ടങ്ങൾ അല്ലെങ്കിൽ ആരാമങ്ങൾ, അദിനിൻ സ്ഥിരതയുടെ നിത്യതയുടെ, യദ്ഖുലൂനഹ അവർ അതിൽ കടന്നു ചെല്ലും അല്ലെങ്കിൽ പ്രവേശിക്കും, തജ്രി മിൻ തഹ്തിഹ അതിൻ്റെ താഴ്ഭാഗത്തുകൂടി ഒഴുകുന്നു, അൽ അൻഹാറു ആറുകൾ, ലഹും അവർക്കുണ്ട്, ഫീഹാ മാ യശാഊൻ അവിടെ അവർ ഉദ്ദേശിക്കുന്നത്, കദാലിക യജ്സില്ലാഹുൽ മുത്തഖീൻ അപ്രകാരമാണ് മുത്തഖികൾക്ക് അല്ലാഹു തആല പ്രതിഫലം നൽകുന്നത്.
അല്ലദീന തതവഫാഹുമുൽ മലായിക്കത്തു, മലക്കുകൾ മരിപ്പിക്കുന്നവർ, തയ്യിബീൻ, നല്ലവരായിരിക്കെ അല്ലെങ്കിൽ നല്ലവരായ അവസ്ഥയിൽ, യഖൂലൂന, അവർ പറയും, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സലാം അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനം, ഉദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക, ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതുകൊണ്ട്. മുകളിൽ അഹങ്കാരികളായ കുതന്ത്രക്കാരോട് എന്താണ് അള്ളാഹു ഇറക്കിയത് എന്ന് പുറത്തു നിന്നുള്ളവർ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞിരുന്ന മറുപടി അസാത്തീറുൽ അവ്വലീൻ, മുൻഗാമികളുടെ കെട്ടുകഥകളാണ് എന്ന് പറഞ്ഞല്ലോ. എന്നാൽ മുത്തഖികളായ ആളുകളോട് ചോദിക്കുമ്പോൾ അവർ പറയും നല്ലതാണെന്ന്. വഖീല ലില്ലദീന തഖൗ മാദാ അൻസല റബ്ബുക്കും ഖാലു ഖൈറ, ഗുണകരമായതാണ് ഇറക്കിയിട്ടുള്ളത് എന്ന്. പലരും ഈ ചോദ്യം ചോദിക്കും വിശ്വാസികളായ ആളുകളോട്. ഉദാഹരണമായി നജ്ജാഷിയുടെ അടുത്ത് ചെന്ന ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ നജ്ജാഷിയുടെ വിശദീകരണം തേടലിന് മറുപടിയായിക്കൊണ്ട് പറയുന്ന വളരെ മനോഹരമായ പ്രഭാഷണം ചരിത്രത്തിൽ കാണാൻ കഴിയും. ഞങ്ങൾ വളരെ ജാഹിലിയത്തിൻ്റെ ആളുകളായിരുന്നു, വിഗ്രഹാരാധകരായിരുന്നു, ശവം തിന്നുന്നവരായിരുന്നു, വൃത്തികേടുകൾ പ്രവർത്തിക്കുന്നവരായിരുന്നു, കുടുംബബന്ധം മുറിക്കുന്നവരും അയൽവാസികളെ ദ്രോഹിക്കുന്നവരും ശക്തർ ദുർബലരെ ചൂഷണം ചെയ്യുന്നവരും ഒക്കെയായിരുന്നു. അങ്ങനെ അള്ളാഹു ഞങ്ങളിലേക്ക് റസൂലിനെ അയച്ചപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിൽ വിശ്വസിച്ചു. കാരണം ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ അറിയാം, കുടുംബമറിയാം, അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയറിയാം, വിശ്വസ്തതയറിയാം, അദ്ദേഹത്തിൻ്റെ മാന്യതയറിയാം. അദ്ദേഹം ഞങ്ങളെ തൗഹീദിലേക്ക് വിളിച്ചു. അതുപോലെ ഞങ്ങളുടെ വ്യാജ കല്ലുകളെ കൈയൊഴിക്കാൻ പറഞ്ഞു. അതുപോലെ ഞങ്ങളോട് സത്യസന്ധമായി സംസാരിക്കാൻ പറഞ്ഞു, അമാനത്തുകൾ വീട്ടിക്കൊടുക്കാൻ പറഞ്ഞു, കുടുംബബന്ധം ചേർക്കാൻ, അതുപോലെ അയൽവാസികളോട് നല്ല നിലയിൽ പെരുമാറാൻ, പിന്നെ എല്ലാവിധ പിന്നെ എല്ലാവിധ പവിത്രതകളിൽ പവിത്രതകളെയും ആദരിക്കാൻ, രക്തത്തെ ആദരിക്കാൻ, വൃത്തികേടുകളെ ഞങ്ങൾക്ക് വിലക്കി, അതുപോലെ കള്ളസത്യം വിലക്കി, അനാഥകളെ ചൂഷണം ചെയ്യുന്നത് വിലക്കി. ഇങ്ങനെ പിന്നെ പിന്നെ പതിവ്രതകളായ സ്ത്രീകളെ കുറിച്ച് അപവാദം പ്രചരിപ്പിക്കുന്നത് വിലക്കി. ഇങ്ങനെ ഇസ്ലാമിൻ്റെ നന്മകൾ ഒരുപാട് എടുത്തു പറയുന്നുണ്ട്. ഇതുപോലെ സത്യവിശ്വാസിയായ ഏത് സഹാബിയോട് ചോദിച്ചാലും പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ ഖൈറ എന്ന ഒറ്റ വാക്കിൽ അള്ളാഹു തആല ചുരുക്കി പറഞ്ഞിരിക്കുന്നത്. ഖൈർ എന്ന വാക്ക് എല്ലാ നന്മയെയും എല്ലാ ഗുണത്തെയും എല്ലാ പ്രയോജനത്തെയും ഒക്കെ ഉൾക്കൊള്ളുന്ന സമഗ്രമായ പദമാണ്. ദീനുൽ ഇസ്ലാം എല്ലാ നിലയിലും ഖൈറായ ആണ് എന്നാണ് ആ വാക്ക് സൂചിപ്പിക്കുന്നത്. അത് വിശ്വാസമെന്ന നിലയിൽ, അതുപോലെ ചിന്താഗതി എന്ന നിലയിൽ, ആചാരമെന്ന നിലയിൽ, അനുഷ്ഠാനമെന്ന നിലയിൽ, ജീവിത വീക്ഷണമെന്ന നിലയിൽ, അങ്ങനെ ജീവിതത്തിൻ്റെ സകല കാര്യങ്ങളുമെന്ന നിലയിൽ എല്ലാ നിലക്കും നല്ലതല്ലാതെ അള്ളാഹു തആല ഇറക്കിയിട്ടില്ല എന്നാണ് ആ വാക്ക് സൂചിപ്പിക്കുന്നത്. അതാണ് മുത്തഖികൾക്ക് പറയാനുണ്ടാകുക. പിന്നെ അതൊന്നുകൂടി വിശദീകരിക്കുകയാണ്. ലില്ലദീന അഹ്സനു ഫീ ഹാദിഹി ദുനിയ ഹസന, നന്മ പ്രവർത്തിക്കുന്നവർക്ക് ഈ ദുനിയാവിൽ തന്നെ നന്മയാണ് ഉണ്ടാവുക. അഥവാ ദീനുൽ ഇസ്ലാമിൻ്റെ ജീവിത മൂല്യങ്ങൾ ഒരാളുടെ ജീവിതത്തിലുണ്ടായാൽ അയാൾക്കതുകൊണ്ട് ദുനിയാവിൽ ഗുണമാണ് ഉണ്ടാകുക. ഒരു കുടുംബത്തിലുണ്ടായാൽ മനോഹരമായ കുടുംബജീവിതമാണ് ഉണ്ടാക്കുക. ഇങ്ങനെ ജീവിതത്തിൻ്റെ ഏത് മേഖലയിലും ദീനുൽ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ പ്രാവർത്തികമാക്കിയാൽ ഹയാത്തുൻ തയ്യിബ എന്ന് ഈ സൂറത്തിൽ തന്നെ കുറച്ചപ്പുറത്ത് പറയുന്നുണ്ട്. അതാണ് ഉണ്ടാവുക എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. വലദാറുൽ ആഖിറത്തി ഖൈറുൻ, പരലോക ഭവനം അത് അഥവാ പരലോകത്ത് കിട്ടാനുള്ളത് അത് അതിനേക്കാളും മെച്ചമായതാണ്. വല നിഅമദാറുൽ മുത്തഖീൻ, മുത്തഖികൾക്ക് കിട്ടുന്ന ഭവനം എത്ര മഹത്തരമാണ്. അവിടെ ലിൽ മുഅ്മിനീന എന്ന് പറയാതെ ലിൽ മുത്തഖീന എന്നും ലിൽ ലിൽ മുഅ്മിൻ ലില്ലദീന ആമനു എന്ന് പറയാതെ ലില്ലദീന അഹ്സനു എന്നും പറഞ്ഞത് വളരെ ശ്രദ്ധേയമാണ്. കേവലമായ ഈമാന് കൊണ്ട് ഈമാനിൻ്റെ സൽഫലങ്ങൾ പ്രകടമാകുകയില്ല ജീവിതത്തിൽ, പരലോകത്ത് ലഭിക്കുകയുമില്ല പ്രതിഫലം. എന്നാൽ അവിടെ ഇഹ്സാനും തഖ്വയും ഊന്നി പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള മുത്തഖികൾക്ക് കിട്ടുന്ന പരലോകത്തെ ഹസനത്ത് അല്ലെങ്കിൽ ഖൈർ ആണ് പിന്നെ വിശദീകരിക്കുന്നത്. നമുക്ക് കൂടുതൽ അറിയുന്ന ആയത്ത് തന്നെയാണ്. ജന്നാത്തു അദ്നി യദ്ഖുലൂനഹാ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അഥവാ നിത്യമായി താമസിക്കുവാനുള്ള മനോഹരമായ താഴ്ഭാഗത്തുകൂടി ആറുകൾ ഒഴുകുന്ന ആരാമങ്ങൾ.
ലഹും ഫീഹാ മാ യശാഊൻ, അവരുദ്ദേശിക്കുന്നതൊക്കെ അവിടെയുണ്ട്. ആ അരുവിയിലൂടെ എന്ത് എന്ത് ഉദ്ദേശിക്ക ഒഴുകണമെന്ന് ഉദ്ദേശിച്ചാൽ അതുണ്ട്, സ്വർഗത്തിൽ എന്ത് ലഭിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ അതുണ്ട്, ഒക്കെ അതിൻ്റെ അർത്ഥമാണ്. കദാലിക യജ്സില്ലാഹുൽ മുത്തഖീൻ, അള്ളാഹു തആല ഇറക്കിയ ഈ ഗ്രന്ഥത്തിൽ പറയുന്നത് മുത്തഖികൾക്ക് ഇതുണ്ട്, അല്ലെങ്കിൽ മുത്തഖികൾക്ക് ഇപ്രകാരമാണ് അള്ളാഹു തആല പ്രതിഫലം നൽകുന്നത്. അവരുടെ ധിക്കാരികളെ മുകളിൽ ധിക്കാരികളായ കുതന്ത്രക്കാരായ ആളുകളെ മരിപ്പിക്കുന്ന അവസ്ഥയെക്കുറിച്ച് പറഞ്ഞല്ലോ. അല്ലദീന തതവഫാഹുമുൽ മലായിക്കത്തു ലാലിമി അൻഫുസിഹിം, അതിൻ്റെ നേർ വിപരീതം. യദ്രിബൂന വുജൂഹവും അദ്ബാറഹും എന്നൊക്കെ മറ്റു സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അക്രമികളെ മരിപ്പിക്കണ മരിപ്പിക്കണ സമയത്ത്. അതുപോലെ ഇവിടെ പറഞ്ഞത് ആ അക്രമികൾ ഫൽഖൗ ഫൽഖൗ സലമ, എന്നിട്ട് അവർക്ക് കീഴ്പ്പെടുകയായിരുന്നു, മരണത്തിൻ്റെ മാലാക്കന്മാർക്ക് കീഴ്പ്പെടുകയായിരുന്നു അവരെങ്കിൽ ഇവിടെ കാര്യം കുറച്ച് വ്യത്യസ്തമാണ്. അല്ലദീന തതവഫാഹുമുൽ മലായിക്കത്തി തയ്യിബീൻ, നല്ലവരായി ജീവിക്കുന്നവരായ അവസ്ഥയിൽ, അതാണ് തയ്യിബീൻ എന്ന് പറഞ്ഞത്. തയ്യിബ്, അത്തയ്യിബാത്തു ലിത്തയ്യിബീന വത്തയ്യിബൂന ലിത്തയ്യിബാത്ത്. വിവാഹത്തിൻ്റെ കാര്യത്തിൽ സൂറത്തുന്നൂറിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, സദ്വൃത്തരായ ആണുങ്ങൾ സദ്വൃത്തരായ പെണ്ണുങ്ങൾക്കും അതുപോലെ തിരിച്ചുമാണ് എന്ന്. അങ്ങനെ മുഅ്മിനീങ്ങളെ വിശേഷിപ്പിക്കാവുന്ന ഒരു പദമാണ് തയ്യിബ്, തയ്യിബീൻ, നല്ലവരായ അവസ്ഥയിൽ, എല്ലാ നിലക്കും നന്മയുടെ ആളുകളായ അവർ. അവരെ മരിപ്പിക്കുമ്പോൾ യഖൂലൂന സലാമുന അലൈക്കും, മലക്കുകൾ ഇവർ മലക്കുകൾക്ക് കീഴ്പ്പെടുകയല്ല, പകരം മലക്കുകൾ ഇവരെ ബഹുമാനിച്ച് ആദരിച്ച് സലാം പറഞ്ഞ് സ്വീകരിച്ച് കൊണ്ടുപോകുകയാണ്. എന്നിട്ട് ഉദ്ഖുലുൽ ജന്നത്ത ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ സ്വർഗത്തിൽ കടന്നുകൊള്ളൂ എന്ന് ആദരപൂർവം മലക്കുകൾ അവരെ ക്ഷണിക്കുകയാണ്, അവരെ സ്വീകരിച്ച് ആനയിക്കുകയാണ് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.